നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ റോമാലേഖനം അതിൻ്റെ ആറാം അധ്യായത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മൾ മുന്നമേ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ഇപ്രകാരം ഒരു ലേഖനം എഴുതിയത് എന്ന്. മോശയുടെ ന്യായപ്രമാണ സംബന്ധമായ പ്രശ്നം യഹൂദന്മാരിൽ നിന്നും വന്ന ക്രിസ്ത്യാനികളിലും വിജാതീയരിൽ നിന്നും വന്ന ക്രിസ്ത്യാനികളും തമ്മിൽ നിലനിന്നതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതിയത്. ആറാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഒരു ചോദ്യത്തോടു കൂടെയാണ് പൗലോസ് അപ്പോസ്തലൻ ആരംഭിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ? ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഈ ചോദ്യത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്, ഒരിക്കൽ നമ്മൾ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ പാപം ചെയ്യുവാൻ പാടില്ല എന്ന്. പാപസംബന്ധമായി മരിക്കേണ്ട നാം ക്രിസ്തുവിനാൽ അതിൽ നിന്നും വിടുതൽ പ്രാപിച്ച ശേഷം നാം വീണ്ടും പാപത്തിൽ ജീവിക്കുവാൻ പാടില്ല. പൗലോസ് അപ്പോസ്തലൻ വീണ്ടും നമ്മോട് ചോദിക്കുന്നു, റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അല്ല, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ നമ്മൾ ക്രിസ്തുവിനോട് ചേരുവാനാണ് സ്നാനമേൽക്കുന്നത്. അങ്ങനെ നമ്മൾ സ്നാനമേൽക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നു. എന്താണ് സ്നാനം? സ്നാനം നമ്മുടെ നിത്യജീവന് അനിവാര്യമായ ഒരു ഘടകമാണ്. തിരുവചനം പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. എന്താണ് നാം വിശ്വസിക്കേണ്ടത്? ക്രിസ്തു ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്ത് സ്വർഗീയ വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനാണെന്നും ആ ക്രിസ്തു വളരെ വേഗത്തിൽ നമ്മെ ചേർക്കാൻ വീണ്ടും വരും എന്നും നാം വിശ്വസിക്കണം. തുടർന്ന് തിരുവചനം പറയുന്നു, സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന്. ഇന്ന് ഈ ലോകത്ത് വിവിധ സഭകൾ വിഭിന്നങ്ങളായ സ്നാനങ്ങൾ നടത്തുന്നു. ശിശുസ്നാനം, തളിപ്പ് സ്നാനം, കൊടിക്കീഴിലൂടെയുള്ള സ്നാനം. എന്നാൽ ഇതെല്ലാം തെറ്റായ രീതിയിലുള്ള സ്നാനങ്ങളാണ്. ക്രിസ്തു നമുക്ക് മാതൃക നൽകുന്നത് യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ മുങ്ങി സ്നാനം ആയിരുന്നു. ഫിലിപ്പ് എത്യോപ്യൻ ഷണ്ണനും നദിയിൽ മുക്കിയാണ് സ്നാനം നൽകിയത്. ഇവിടെ എപ്രകാരമാണ് സ്നാനം ഏൽക്കേണ്ടത് എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തതുപോലെ നാമും വെള്ളമാകുന്ന കല്ലറയ്ക്കുള്ളിലേക്ക് പോയി നമ്മുടെ പാപാവസ്ഥയെ പൂർണ്ണമായും കഴുകി ക്രിസ്തുവിൻ്റെ ശക്തിയാൽ പുതുക്കം പ്രാപിച്ച് ക്രിസ്തുവിനോട് കൂടെ ഉയർക്കണം. ഇതാണ് ശരിക്കുള്ള സ്നാനം. അങ്ങനെ നാം നമ്മുടെ സ്നാനത്താൽ ക്രിസ്തുവിൻ്റെ മരണത്തോട് ഏകീഭവിച്ചവരായാൽ നമ്മൾ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലും ഏകീഭവിച്ചവരാകും. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. അങ്ങനെ നാം എന്താണ് സ്നാനം എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി സ്നാനം ഏൽക്കുകയാണ് എങ്കിൽ സ്നാനം ഏറ്റ നാം പിന്നെ പഴയ സ്വഭാവമായ കൽപ്പനാ ലംഘനം എന്ന അവസ്ഥയിലേക്ക് പോകാതെ ദൈവകൽപ്പനകൾ പത്തും പൂർണ്ണമായി അനുസരിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവ് എന്ന ദാനം പ്രാപിച്ച് പുതുക്കമുള്ളൊരു ജീവിതം നയിക്കും. കർത്താവ് യേശുക്രിസ്തു പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മൾ ദൈവകൽപ്പനകൾ അനുസരിച്ചെങ്കിലേ ദൈവം പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ നമുക്ക് നൽകുകയുള്ളൂ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നു. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനമേറ്റ് കഴിഞ്ഞാൽ പിന്നെ നാം പാപത്തെ സ്നേഹിക്കാൻ പോകുവാൻ പാടില്ല. പകരം പാപത്തെ അതിജീവിക്കണം. അതിന് പരിശുദ്ധാത്മാവ് നമുക്ക് ശക്തി നൽകും. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം, നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു. നാം ക്രിസ്തു നമുക്ക് വേണ്ടിയാണ് മരിച്ചത് എന്ന് വിശ്വസിച്ച് ക്രിസ്തുവിൻ്റെ മരണത്തെ പ്രദാനം ചെയ്യുന്ന സ്നാനമേറ്റ് കഴിഞ്ഞാൽ നാം ക്രിസ്തുവിനോടുകൂടെ ജീവിക്കും. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ ഇനി മരിക്കയില്ല, മരണത്തിന് അവൻ്റെ മേൽ ഇനി കർത്തൃത്വമില്ല എന്ന് നാം അറിയുന്നുവല്ലോ. ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റത് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോലുമായിട്ടാണ്. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
അതുകൊണ്ട് ഇനി മരണത്തിന് ക്രിസ്തുവിൻ്റെ മേൽ അധികാരമില്ല, അല്ലെങ്കിൽ കർത്തൃത്വമില്ല. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു, അവൻ ജീവിക്കുന്നതോ ദൈവത്തിന് ജീവിക്കുന്നു. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അതുകൊണ്ട് സ്നാനമേറ്റ് ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നാം പാപം ചെയ്യാൻ പോകരുത്. ക്രിസ്തുവിൽ വിശ്വസിച്ച് കൽപ്പനകൾ പത്തും കൃത്യമായി അനുസരിക്കണം. ഇക്കാര്യം കൃത്യമായി പൗലോസ് അപ്പോസ്തലൻ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറയുന്നു. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവിൻ. ഇനി നാം എങ്ങനെയാണ് സ്നാനത്തിന് ഒരുങ്ങേണ്ടത് എന്ന് നോക്കാം. ആദമിൻ്റെ തലമുറയിൽ ജനിച്ച നാം ആദമിലൂടെ പാപപ്രകൃതത്തിലാണ് ജനിക്കുന്നത്. എന്നാൽ നമ്മൾ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളായി സ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മുടെ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും ക്രിസ്തുവിൽ ജനിക്കണം. കൽപ്പനാ ലംഘനമെന്ന പാപം ചെയ്യാതിരിക്കാനുള്ള മനസ്സൊരുക്കി വേണം നാം സ്നാനത്തിനൊരുങ്ങേണ്ടതും സ്നാനം സ്വീകരിക്കേണ്ടതും. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു പാപം നമ്മളിൽ കർത്തൃത്വം നടത്തുകയില്ല എന്ന്. തുടർന്ന് പറയുന്നു പാപം ചെയ്യരുത് എന്ന്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, എന്നാൽ എന്ത്, ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ നാം പാപം ചെയ്യുകയെന്നോ ഒരു നാളും അരുത്. അതിൻ്റെ അടുത്ത ഭാഗത്ത് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു നാം എങ്ങനെയാണ് പാപത്തെ അതിജീവിക്കേണ്ടത്, അല്ലെങ്കിൽ പാപം നമ്മളിൽ കർത്തൃത്വം നടത്താതിരിക്കുന്നത് എന്ന്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ തന്നെ. ഇതിൽ നിന്നും നമ്മൾ ഒരിക്കൽ രക്ഷ പ്രാപിച്ചാൽ അതെന്നേക്കും നിലനിൽക്കും എന്ന സിദ്ധാന്തം തെറ്റാണ് എന്ന് മനസ്സിലാക്കാം. ഒരിക്കൽ ക്രിസ്തു നമ്മെ നമ്മുടെ പഴയ പാപത്തിൽ നിന്നും രക്ഷിച്ചു. അതുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ പാപങ്ങളെ അതിജീവിക്കണം. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. നിങ്ങൾക്ക് അന്ന് എന്തൊരു ഫലം ഉണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നത് തന്നെ, അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനും ആകുന്നു. അതുകൊണ്ട് സ്നാനം സ്വീകരിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് നാം പിന്നെ ഒരിക്കലും പാപം ചെയ്യാൻ പാടില്ല. ഒരു വിശുദ്ധിയുടെ ജീവിതം നാം നയിക്കണം. കാരണം പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. പാപത്തിന്റെ ശമ്പളമായ മരണം വരിക്കേണ്ട നമ്മളെ ക്രിസ്തു ക്രൂശിൽ മരിച്ചുയർത്ത് ദൈവകൃപയാൽ വീണ്ടെടുത്തു. ആ ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളാകാൻ സ്നാനമേൽക്കുന്ന നാം നമ്മുടെ പാപസ്വരൂപമുള്ള പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് പുതുക്കം പ്രാപിച്ച് ക്രിസ്തുവിനോട് ചേരുമ്പോൾ ക്രിസ്തു പിതാവായ ദൈവത്താൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നമുക്ക് നൽകുകയും പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പാപത്തെ അതിജീവിച്ച് ദൈവകൽപ്പനകൾ അനുസരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ ക്രിസ്തുവിലൂടെ നിത്യജീവൻ പ്രാപിക്കും. അങ്ങനെ പുതുക്കമുള്ള ഒരു ജീവിതം നയിക്കാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.